shakkeela ഈ പ്ലേ ബോയ് എന്ന് പറയുന്ന ഏത് സിനിമയിലല്ലാതെ കുറച്ച് വൾഗറായിട്ട് അഭിനയിച്ചു എന്നല്ലാതെ വേറെ ഒരു പടത്തിൽ പോലും shakkeela അങ്ങനെ അഭിനയിച്ചിട്ടില്ല. വളരെ ഡീസൻ്റായിട്ടാണ് അഭിനയിച്ചത്. കാരണം ഷക്കീലയെക്കാട്ടിയും കൂടുതൽ മോശമായിട്ട് അഭിനയിച്ച മലയാളത്തിലെ പിന്നെ മുൻനിര നായികമാർ പഴയതായാലും പുതിയതായാലും നമ്മുടെ മുന്നിൽ ഇഷ്ടം പോലെയുണ്ട്. ഒരിക്കലും അവരങ്ങനെ ഒതുക്കപ്പെടേണ്ട ഒരു നടിയല്ല. ഇവിടെ പല ആൾക്കാരും എന്തിനാ അധികം പറയുന്നത്, നമ്മുടെ ഭരതൻ്റെ ഒരു സിനിമയിൽ ഷഡ്ഡി വരെ കാണിച്ചിട്ട് അഭിനയിക്കുന്നുണ്ട്. അവർക്ക് സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷക്കീലേനെ പറ്റിയിട്ടാണ്. 2-3 ദിവസം മുമ്പ് ഷക്കീലേനെ അവരുടെ സഹോദരൻ്റെ മകള് ഭയങ്കരമായിട്ട് മർദ്ദിച്ചു, അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്, കേസെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്തയുണ്ടായിരുന്നു. നല്ല രീതിയിൽ മർദ്ദനമേറ്റിരുന്നു, അത് പിന്നെ പറയാതിരിക്കാൻ വയ്യ. അതായത് ഏതോ ഒരു സഹോദരൻ്റെ മകളിപ്പോൾ ഇവരെ കൂടിയാണ്. ആ സഹോദരൻ എനിക്ക് തോന്നുന്നത് പൊട്ടിപ്പൊളിഞ്ഞ പമ്പരമായിട്ടുണ്ട്. അപ്പോഴ് ആ അപ്പച്ചീൻ്റെ അടുക്ക പോയിക്കോളൂ മകളെ, കുറച്ച് പൈസയൊക്കെ ഇപ്പം വരാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതും കൂടി ഇനി അടിച്ചു മാറ്റിയിട്ട് വന്നോ എന്നുള്ള തരത്തിലായിരിക്കും ഈ മകളെ വിട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഷക്കീലേനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 10-30 വർഷം മുന്നേ നമ്മുടെ ചെന്നൈയിൽ ഒരു ചേരിയിൽ ഒരുപാട് മക്കളും അതുപോലെ തന്നെ ഒരു ബാപ്പയും ഉമ്മയും. ബാപ്പക്ക് മാത്രമേ പണിയുള്ളൂ. അദ്ദേഹം ഈ പിന്നെ വല്ലപ്പോഴും കിട്ടുന്ന ഈ പണിയും പിന്നെ അതിൻ്റെ അകത്ത് ആ തുച്ഛമായ വരുമാനത്തിലാണ് ഈ അംഗങ്ങൾ മുഴുവൻ കഞ്ഞി കുടിച്ച് പോകുന്നത്. അത്രയും കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് തോന്നുന്നത് shakkeela ഭയങ്കര ഓവർ സ്മാർട്ടാണ്, അതുപോലെ തന്നെ പിന്നെ പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുണ്ട്, ഭയങ്കരം എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കും. അന്ന് പറഞ്ഞല്ലോ, അന്ന് പിന്നെ ഷക്കീലേൻ്റെ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശാലിനി ഉണ്ടല്ലോ, ശാലിനീൻ്റെ പിന്നെ ഏട്ടനോ അനിയനോ അങ്ങോട്ടോ റിച്ചാർഡ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമൊക്കെയാണ്. കാരണം ഇവരൊക്കെ അയൽവാസികളാണ്, അന്നൊക്കെ ഇവരെ കളിക്കൂട്ടുകാരാണ് ഷക്കീലയൊക്കെ. അപ്പോൾ ഈ ഷക്കീലൊക്കെ അങ്ങനെ സിനിമ ഭയങ്കര ഇഷ്ടമാണ്, ഇവരൊക്കെ കൂടെ കൂടിയത് കൊണ്ടായിരിക്കാം. ഒരു ദിവസം ഈ പ്ലേ ബോയ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് സിൽക്ക് സ്മിതയുടെ അനുജത്തിയായിട്ട് ഒരു ആളെ വേണം. അത് ഏതൊരു പ്രൊഡക്ഷൻ ബോയ് വന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പെൺകുട്ടി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ അച്ഛനൊന്നും അത്ര ഇഷ്ടമല്ല. എന്നാലും ഷക്കീലയുടെ നിർബന്ധം കൊണ്ട് അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം തന്നെയാണ് ഒരു സൈക്കിൾ റിക്ഷയിൽ ഷക്കീലയും കൊണ്ട് ആ ഒരു സ്റ്റുഡിയോയിലേക്ക് പോയത്. അങ്ങനെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വൈകുന്നേരം വന്ന് കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞ് shakkeela സ്റ്റുഡിയോയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ പിന്നെ അനുജത്തി മാത്രമല്ല, കുറച്ച് തുണിയഴിക്കുന്ന രംഗവും കൂടിയുണ്ട്. അതൊക്കെ സംവിധായകൻ വന്ന് പറഞ്ഞപ്പോൾ ഷക്കീലക്ക് വിഷമമൊന്നും തോന്നിയില്ല. കാരണം shakkeela എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്, ഒരു വലിയ നടിയാകണം, അതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ പറഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അന്ന് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഈ പിന്നെ ഒരു പ്രൊഡക്ഷൻ്റെ അകത്ത് ഒരു തുക ഇവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ഇവർ ഞെട്ടിപ്പോയി ശരിക്ക്. കാരണം അച്ഛൻ ഒരു 10 മാസം, ബാപ്പ ഒരു 10 മാസം അധ്വാനിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത്രയും തുക കയ്യിൽ കിട്ടത്തില്ല. അത്രയും വലിയ തുകയാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ പൈസ താഴെ വരുമ്പോഴേക്കും ബാപ്പ ഇവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
ബാപ്പ ഒന്നും ചോദിച്ചില്ല, എന്താ റോള് എന്ന് ചോദിച്ചില്ല, അല്ലെങ്കിൽ എന്താ മോളെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു ഒന്നും ചോദിച്ചില്ല. ആ പൈസ കയ്യിൽ കിട്ടി അദ്ദേഹത്തിൻ്റെ കണ്ണങ്ങ് നിറഞ്ഞുപോയി എന്നുള്ളതാണ്. ഏതായാലും ആ പൈസയും കൊണ്ട് അദ്ദേഹം പോയി. അങ്ങനെ ആ നല്ല രീതിയിൽ ആഹാരങ്ങൾ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ആഹാരങ്ങളും വസ്ത്രങ്ങളും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ആ വീട് അന്നു മുതൽ പിന്നെ അങ്ങോട്ടൊരു ഉത്സവമാണ്. അങ്ങനെ ഈ പ്ലേ ബോയ്സിൻ്റെ ഷൂട്ടിങ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ 3 ദിവസവും ഷക്കീലേൻ്റെ ശമ്പളം അവർ കൃത്യമായിട്ട് കൊടുത്തു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഷക്കീലയ്ക്ക് തമിഴിൽ ഒരുപാട് അവസരങ്ങൾ, ഈ പ്ലേ ബോയ്സിൻ്റെ ആ ഒരു ഇതിലുള്ള ഒരു സിനിമ, അതായത് ഏപ്പടം എന്ന് പറയും, നമ്മളെ 12 മണിക്ക് കളിക്കുന്ന സിനിമ, അങ്ങനെയുള്ള സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ അങ്ങ് വന്നു. അത്യാവശ്യം കാശൊക്കെ ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മലയാളത്തിൽ നിന്നും ഒരു ഓഫർ വരുന്നത്, കിന്നാരത്തുമ്പികൾ എന്ന് പറയുന്ന ഒരു സിനിമയിൽ. ഈ കിന്നാരത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമ നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെ ഒരു ഏപ്പടമല്ല അത്. അത് ഏപ്പടമായിട്ട് തുടങ്ങിയതല്ല. പക്ഷേ ഇത് പിന്നെ ഒരു പുതുമുഖ ആർട്ടിസ്റ്റിനെ വേണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഷക്കീലേനെ സെലക്ട് ചെയ്തത്. shakkeela സെലക്ട് ചെയ്ത് shakkeela വന്ന് അഭിനയിച്ചു. അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഇത് വിതരണത്തിനെടുക്കാൻ ആരുമില്ല. ഇതിൻ്റെ അകത്താണെങ്കിൽ സലീം കുമാർ അടക്കമുള്ള താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അന്ന് സലീം കുമാറിൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ തള്ളിക്കയറും, അത്രയും ഭയങ്കര കോമഡിയായിട്ട് തുടക്കക്കാരനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ആരോ ഒരാൾ വന്ന് പറഞ്ഞു, ഇതിപ്പോൾ 12 മണി പടമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇറക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലേ ബോയ് എന്ന് പറയുന്ന സിനിമയിൽ ഈ shakkeela അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷക്കീലേനെ കുറച്ച് ആൾക്കെല്ലാം അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ഇതിലിറക്കിയാലോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് ഈ സലീം കുമാറിനോട് സമ്മതം ചോദിച്ചാൽ സലീം കുമാർ പറഞ്ഞു, ചതിക്കരുത്, എൻ്റെ ഫോട്ടോയൊന്നും വെക്കരുത് പോസ്റ്ററിൽ എന്ന് പറഞ്ഞു. ഇല്ല, ഒന്നും വെക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പടം ഉച്ചപ്പടമായിട്ട് ഏപ്പടമായിട്ടങ്ങ് ഇറക്കുന്നത്, കുറച്ച് ബിറ്റൊക്കെ അടിച്ച് കയറ്റിയിട്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ shakkeela എവിടെയും വൾഗറായിട്ട് അഭിനയിച്ചിട്ടില്ല. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? shakkeela ഈ പ്ലേ ബോയ് എന്ന് പറയുന്ന ഏത് സിനിമയിലല്ലാതെ കുറച്ച് വൾഗറായിട്ട് അഭിനയിച്ചു എന്നല്ലാതെ വേറെ ഒരു പടത്തിൽ പോലും shakkeela അങ്ങനെ അഭിനയിച്ചിട്ടില്ല. വളരെ ഡീസൻ്റായിട്ടാണ് അഭിനയിച്ചത്. കാരണം ഷക്കീലയെക്കാട്ടിയും കൂടുതൽ മോശമായിട്ട് അഭിനയിച്ച മലയാളത്തിലെ പിന്നെ മുൻനിര നായികമാർ പഴയതായാലും പുതിയതായാലും നമ്മുടെ മുന്നിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. shakkeela എന്നുള്ള പേരും അതുപോലെ ഷക്കീലേൻ്റെ രൂപവും കണ്ടിട്ട് മാത്രം അവരെ അങ്ങനെ അങ്ങ് മുദ്രകുത്തി അങ്ങ് ഒതുക്കി എന്നുള്ളതാണ്. ഒരിക്കലും അവരങ്ങനെ ഒതുക്കപ്പെടേണ്ട ഒരു നടിയല്ല. ഇവിടെ പല ആൾക്കാരും എന്തിനാ അധികം പറയുന്നത്, നമ്മുടെ ഭരതൻ്റെ ഒരു സിനിമയിൽ ഷഡ്ഡി വരെ കാണിച്ചിട്ട് അഭിനയിക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അവരൊന്നും പിൽക്കാലത്ത് സെക്സ് ബോംബായിട്ട് അഭിനയിച്ചിട്ട് സെക്സ് ബോംബായിട്ട് അറിയപ്പെട്ടിട്ടുമില്ല. ആ ഒരു ടൈപ്പ് കഥാപാത്രത്തിലേക്ക് പോയതുമില്ല. അങ്ങനെ കിന്നാരത്തുമ്പികളുടെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 12 ലക്ഷം രൂപ മുതൽ മുടക്കിയിട്ട് അത് ഏകദേശം കോടിക്കണക്കിന് രൂപ വാരി എന്നുള്ളതാണ്. അതിൻ്റെ നിർമ്മാതാവ് ആ ഒരൊറ്റ പടത്തോണ്ട് അവൻ രക്ഷപ്പെട്ടില്ലേ?
ആ ഒരു 2000 95, 96, 97 കാലഘട്ടത്തിൽ ഈ കിന്നാരത്തുമ്പികൾ പിന്നെ 1 കോടി വാരിയപ്പോൾ അവൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഷക്കീലക്ക് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ദിവസത്തിനായി പൈസ പെടുന്നത്. ഓരോ ദിവസത്തിനും ലക്ഷങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങി. ഷക്കീലയുടെ വീട്ടിലെ ദാരിദ്ര്യം തീർന്നു. സഹോദരങ്ങളെല്ലാം ബിസിനസ്സുകാരായി, സഹോദരികളെല്ലാം വിവാഹിതരായി. അവരുടെയൊക്കെ നൂലുകെട്ടിന് വരെ ഷക്കീലേൻ്റെ പണം വേണ്ടി വന്നു എന്നുള്ളതാണ്. എല്ലാത്തിനും അധ്വാനിക്കാൻ shakkeela മാത്രം. എല്ലാവരും ബംഗ്ലാവ് വെച്ചു. ഇവരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും പൈസ കൊടുത്തു എന്നുള്ളതാണ്. കാരണം തനിക്കിനിയൊരു ജീവിതമില്ല, തൻ്റെ സഹോദരങ്ങൾ തനിക്ക് എല്ലാ സ്ഥലത്തും പോയി മാറി മാറി നിൽക്കാലോ എന്നുള്ള ഒരേ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഷക്കീലക്ക്. അങ്ങനെ ഷക്കീലയുടെ പണം വരുമ്പോൾ ഇവരെല്ലാവരും കൈനീട്ടി വാങ്ങിച്ചു. എല്ലാവരും അങ്ങനെ പൈസയെല്ലാം വാങ്ങിച്ചെടുത്ത് 2004 കൂടിയിട്ട് ഏകദേശം മൊബൈൽ ഫോണും ഇതൊക്കെ വരാൻ തുടങ്ങിയോട് കൂടിയിട്ട് ഷക്കീലയെ പോലെയുള്ളവരുടെ അവസരം അങ്ങ് കുറഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അവർക്ക് സിനിമയില്ല. ബാങ്ക് ബാലൻസ് നോക്കുമ്പോൾ വട്ട പൂജ്യമാണ്. എല്ലാവരും ഇവരുടെ സഹോദരങ്ങളൊക്കെ വലിയ വലിയ ബംഗ്ലാവൊക്കെ എടുത്ത് അവിടെ പോയി നോക്കുമ്പോഴേ അവർക്കാർക്കും ഇവരെ വേണ്ട. കാരണം അവർക്കെല്ലാം നാണക്കേടാണ്. അവിടെയുള്ള ഒരു മംഗളകർമ്മത്തിന് പോലും ഷക്കീലയെ വിളിക്കാറില്ല ഇവർ. പലരുടെയും വിവാഹം കഴിഞ്ഞു. അതായത് ചേച്ചിയുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞു, സഹോദരങ്ങളുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞു, പെരേ കൂടൽ നടന്നു. പക്ഷേ ആർക്കും shakkeela എന്ന് പറയുന്നൊരു വ്യക്തിയെ വേണ്ട, കുടുംബക്കാർക്ക് വേണ്ട, ആർക്കും വേണ്ട. എന്തുകൊണ്ടാണ്? ഇവർ സെക്സ് നടിയാണ്, ഞങ്ങൾക്ക് അപമാനമാണെന്ന്. അവരുടെ പണം വേണം, അവരുടെ പണത്തോണ്ട് ഉണ്ടാക്കിയ ഈ സൗധങ്ങളും ഇതൊക്കെ വേണം. അങ്ങനെ ഇപ്പം ഈ അടി കിട്ടിയെന്ന് പറയുന്നത് ഒരു സഹോദരൻ്റെ മകളാണ് അടിച്ചത്. ഈ സഹോദരൻ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് പമ്പരമായിട്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഈ അപ്പച്ചി കുറച്ചും കൂടി സിനിമയിലൊക്കെ ഇപ്പം അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സീരിയലിലൊക്കെ. അങ്ങനെ അവരുടെ അടുത്തേക്ക് സ്നേഹിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിയാണ് ലാസ്റ്റ് അടി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഷക്കീലൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കുറച്ച് ട്രാൻസ്ജെൻഡർ മാത്രമാണ്. അവരാണിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടു കൂടി ഷക്കീലേൻ്റെ കൂടെ കഴിയുന്നത്. അവർ നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട് അവർ. അങ്ങനെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നം വന്നിരിക്കുന്നത്. ഏതായാലും കോടതി ഇടപെട്ടിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ കേസ് പോട്ടെ. ഷക്കീലേനെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു വ്യക്തിയൊന്നുമല്ല. നമ്മുടെ മലയാളത്തിൽ തന്നെ ഈ പുതിയതായി വന്ന സംവിധായകരൊക്കെ ഡേറ്റ് അവർക്ക് എന്തെങ്കിലും ഒരു ചാൻസൊക്കെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.